ഹലോ മച്ചന്മാരെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് എന്താ പരിചയപ്പെടുത്താൻ പോണേന്ന് പറയട്ടെ. നമ്മളെ സ്വന്തം childrenspark. ഈ പാർക്ക് എവിടെയാണെന്നാണ് നിങ്ങൾ ചിന്തിക്കണേ? നമ്മളെ സ്വന്തം Kongad hillandchildrenspark. പ്രകൃതി ഭംഗി ആസ്വദിച്ച് കളിക്കാൻ പറ്റുന്ന ഒരു പാർക്കാണ് ഇത്. താഴത്ത് നല്ല നല്ല സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട്. നമുക്ക് അതിൽ അടിച്ചു പൊളിക്കുകയൊക്കെ ചെയ്യാം. ഞങ്ങളുടെ പോലെ കുറേ വലിയ ചേച്ചിമാരും പിന്നെ കുട്ടികളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കണ്ട ബോൾ കൊണ്ട് എറിഞ്ഞൊക്കെ കളിക്കണ്. വീട്ടിൽ നിന്ന് ടിവിയിലും ഫോണിലും കളിക്കാതെ നമ്മൾ സ്വന്തം childrenspark വന്നോളൂ. ഈ പാർക്കിൽ 11 ലേഡുകളാണ് ഉള്ളത്. ഇവിടെ എല്ലാവർക്കും രസിച്ച് എല്ലാം വേണമെങ്കിലും കളിക്കാം. ടിക്കറ്റ് ഫീയൊന്നും അധികം വരില്ല കേട്ടോ. ചിൽഡ്രൻസാന്ന് പറഞ്ഞിട്ട് വലിയവരൊന്നും സങ്കടപ്പെടണ്ട, വലിയവർക്കും ഇവിടെ കളിക്കാം. പ്രകൃതി ഭംഗി ആസ്വദിച്ച് നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാം. മച്ചന്മാര് എന്ത് രസമാന്ന് നോക്ക്. സ്വിമ്മിംഗ് പൂളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഈ palakkad ഞാൻ ഗ്ലാസ് ബ്രിഡ്ജൊന്നും കണ്ടിട്ടില്ല. ആദ്യമായിട്ട് ഞാൻ ഗ്ലാസ് ബ്രിഡ്ജോടെ നടക്കണേ. എനിക്ക് ഫസ്റ്റ് പേടി ഉണ്ടായിരുന്നു, പിന്നെ ഞാൻ അങ്ങോട്ട് നടന്നു പോയി. വലിയവർ വന്ന childrensparkൽ കുട്ടികളെ വിട്ടിട്ട് നിങ്ങൾക്ക് ഈ ഫോട്ടോ എടുത്ത് രസിക്കാം. ഇവൻറ്റ് പ്രോഗ്രാംസ് നടത്താനുള്ള സൗകര്യമുണ്ട്. ഹൽദി എൻഗേജ്മെൻറ്റിനൊക്കെ പറ്റിയ ഒരു പാർട്ടി ഹാളൊക്കെ ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഫോട്ടോഷൂട്ടിന് പറ്റിയൊരു സ്ഥലമാണ് ഇവിടെ. ഞങ്ങളപ്പോൾ താഴേക്ക് ഇറങ്ങിപ്പോയി. അവിടെ എന്തൊക്കെ ഉണ്ടെന്ന് കാണണ്ടേ? അപ്പ പോന്നോളി എൻ്റെ കുട്ടി, നമുക്ക് എല്ലാം കണ്ട് രസിക്കാം. ഹലോ മച്ചന്മാരെ, ഞാൻ ആകാശത്തേക്ക് പോവാൻ പോവാണ്.
അങ്ങനെ ആകാശത്തേക്ക് പറക്കാൻ പോവുകയാണ്. ആകാശത്തേക്ക് പറക്കാൻ പോകണം.
ആകാശത്തേക്ക് പോവാണ്.
കരയോ? ആരാ കരയാ?
ആരെങ്കിലും ഒരാള്.
ഇവിടെ വന്നാൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ടത് ഈ ഒരു സംഭവം തന്നെ. ഇത് സ്കിപ്പ് ചെയ്യരുത് എല്ലാവരും, ഇത് കാണണം, ഇതല്ലേ രസം.
കുഞ്ഞുണ്ണി, കുഞ്ഞുണ്ണി, എനിക്കൊന്ന് യന്ത്രൂഞ്ഞാത്ത് കേറണം പ്ലീസ് അച്ഛാ പറയില്ലേ?
അത് കുഴപ്പമില്ല അവനെ, സൂപ്പറാ.
ഈ എന്തരൂഞ്ഞാലിൽ പേടിയായിട്ട് ഞാൻ കരിഞ്ഞിറങ്ങി പോന്നു. എന്നിട്ട് അമ്മാമ്മയുടെ കൂടെ ഒന്ന് കേറി നോക്കി. അപ്പൊ എനിക്ക് പേടി മടി, ഞാൻ സുഖമായിട്ട് കടന്ന് ചിരിച്ച് ചിരിച്ച് അർഫാനെ തല ചുറ്റിയാന്ന് മച്ചന്മാരെ. അല്ലേ എന്തായാലും വൈവാട്ടെ ഇവിടെ മേലെന്ന് കാറ്റിങ്ങനെ പോവുകയാണ് പേടിച്ചിട്ട്. ഇവിടെ നല്ല കോഫി ഷോപ്പ് ഉണ്ട്. കണ്ടിരിക്കുന്നവരും കളിച്ചിരിക്കുന്നവർക്കും എന്തെങ്കിലും ബോർഡടിക്കുകയാണെങ്കിൽ എന്തെങ്കിലും കഴിക്കാൻ നമ്മൾ കോഫി ഷോപ്പിലേക്ക് പോന്നുള്ളൂ. അതുപോലെ തന്നെ ഡ്രിങ്ക്സ്, ഐസ്ക്രീംസ്, ലേസ്, അതുപോലെ കുറേ സംഭവങ്ങളുണ്ട്. ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവർക്ക് ഹട്ട് സൗകര്യം ലഭ്യമാണ്. ഒരു ഫാമിലിക്ക് സുഖമായിട്ട് താമസിക്കാത്തോ.
ചെയ്യാലേ.
Hilland children's park, Veendapara, Kongad, Palakkad.
super ആയിരുന്നോ?
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
Super super.
Shoot ചെയ്യട്ടെ?
Mister Vishnu.
അയ്യോ! ആ മേലെ പൊക്കി വെച്ചിട്ട് മോനെ. ആ അങ്ങനെ കിട്ടൂല. ആ ഷൂട്ട് ഒരു കറക്റ്റ് ഇതിനകത്തൂടെ ഫോക്കസ് ചെയ്യ്. ഈ
അവരെ നട്ടതല്ല, അല്ലാതെ തന്നെ ഒരു വാട്ടർമെലൻ ചെടി വന്നു. അവിടെ നിറച്ച് വാട്ടർമെലൻ ഉണ്ട് പച്ചമാരെ.
ഇല്ലല്ല,
ആ പോട്ടെ.
അങ്ങോട്ട് അങ്ങോട്ട്.
ആ അങ്ങനെ പോട്ടെ. ആ റൈറ്റ് കിടക്കും. ആ അങ്ങനെ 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 മെല്ലെ മെല്ലെ
കുഞ്ഞാറ്റിക്ക് കയറിക്കോ.
മോനെ, എഴുന്നേറ്റിട്ട് ഓടാ, എന്നാലേ അത് അനങ്ങുള്ളൂ അങ്ങോട്ട്. ആ.
ഇനി ഇതില്, ഇനി ഇതില്.
കുറച്ച് വെള്ളം കുടിക്കട്ടെ.
പിടിച്ചിരിക്കുന്നു.